നമസ്കാരം, AsianGraph ന്യൂസിലേക്ക് സ്വാഗതം.
ഉറപ്പുണ്ട്, എന്റെ ഗവൺമെന്റ് എനിക്കത് വാങ്ങിത്തരും. ചിലപ്പോഴേക്ക് പോയി എനിക്കത് പറയാൻ മനസ്സിലായി.
വയനാട്ടിലെ നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രം ഇനി മുതൽ റോബോട്ടിക് ഫിസിയോതെറാപ്പി സംവിധാനത്തിലൂടെ ഒരു പുതിയ ചികിത്സാ അധ്യായം എഴുതുകയാണ്. കേരളത്തിൽ ആദ്യമായി ഗ്രാമമേഖലയിൽ ഈ വിധത്തിലുള്ള നൂതന സംവിധാനം എത്തിക്കപ്പെട്ടത് സാമൂഹ്യാരോഗ്യ രംഗത്തെ വലിയ മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദാഹർ മുഹമ്മദ് വികാരാധീനനായി പ്രസംഗിച്ചു. ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റോബോട്ടിക് ഫിസിയോതെറാപ്പിക്ക് ജി ഗേറ്ററോ എന്ന് ചിലർ ചോദിച്ചു. പക്ഷേ എന്റെ സർക്കാർ ഇത് ചെയ്തു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കൈ ചേർത്ത് പിടിച്ച് മന്ത്രിയോട് നന്ദി അറിയിച്ചത്. അപ്രത്യക്ഷമായ നീണ്ട പരിശ്രമത്തിന്റെയും പ്രതീക്ഷയുടെയും തിരുമുറ്റമായിരുന്നു ആ നിമിഷം. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് അത് ഏറെ സ്പർശിയായിരുന്നു. നൂൽപ്പുഴയെ കേരളത്തിലെ മാതൃകാ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയ പദ്ധതികളുടെയും നവാഗത പരീക്ഷണങ്ങളുടെയും പിന്നിൽ ഡോക്ടർ ദാഹറിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും നിശ്ചലമായ ശ്രമമുണ്ട്. ഓരോ പുതിയ സംരംഭത്തിലും ആരോഗ്യ പ്രവർത്തകർക്ക് ലഭിക്കുന്ന സർക്കാർ പിന്തുണയും വലിയ പങ്ക് വഹിക്കുന്നു. റോബോട്ടിക് ഫിസിയോതെറാപ്പി സംവിധാനം മൂലം അപകടാനന്തര ശാരീരിക പുനരധിവാസത്തിനും നാഡീവ്യവസ്ഥയെ ബാധിച്ച രോഗങ്ങൾക്കുമുള്ള ചികിത്സയും ഇനി കൂടുതൽ കാര്യക്ഷമമാകും. GPS പിന്തുടർച്ച, കൃത്രിമ ബുദ്ധി, നിഴൽ സഹായം, സെൻസർ നിരീക്ഷണം തുടങ്ങിയ സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഗ്രാമമേഖലകളിലും ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ എത്തിക്കുകയാണ് സംസ്ഥാനത്തിന്റെ നയപരമായ ആഗ്രഹം. നൂൽപ്പുഴയിൽ അത് സാധ്യമായത് ഏറ്റവും വലിയ സന്തോഷമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വൈദികതയും സമർപ്പണവും ഉൾക്കൊണ്ട ശുഭനിമിഷമായിരുന്നു ഇത്. നൂൽപ്പുഴയുടെ ഈ പുതിയ കൈവരിച്ചം കേരളത്തിന്റെ ആരോഗ്യരംഗം കൈവരിച്ച വികസനത്തിന്റെ പുതിയ അടയാളമായി മാറുന്നു.
കാരണം ഒരു PHC ആയതുകൊണ്ട് ഡോക്ടർക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, എന്റെ ഗവൺമെന്റ് എനിക്കത് വാങ്ങിത്തരും. ചിലപ്പോഴേക്ക് പോയി എനിക്കത് പറയാൻ മനസ്സിലായി. എന്റെ DO നല്ല സപ്പോർട്ട് ചെയ്തു, പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം. കാരണം ആരും സമ്മതിച്ചില്ല, ഇത് ഇത്രയും എക്യുപ്മെന്റ്സ് ഇവിടെ വേണ്ട. പക്ഷെ ആ രോഗിയുടെ സന്തോഷം അത് പറഞ്ഞു.